ഹായ്.
ഹായ്. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
പോകുന്ന ഷെയർ ടാക്സിയിൽ നിന്നും ഞങ്ങളുടെ പേര് ചോദിച്ചുകൊണ്ട് ഞങ്ങളെ പിടിച്ചിരുത്തി. രണ്ട് സൈഡിലും പോലീസുകാർ തോക്കും ചൂണ്ടി നിൽക്കും. ഈ യാത്ര ഒരുപാട് ഓർമ്മകൾ തന്ന യാത്രയാണ്. വൈകിട്ട് 7 മണിയോട് കൂടിയാണ് ഗുവാഹത്തിയിൽ നിന്നും നേരെ ദിമാപൂരിലേക്ക് ട്രെയിൻ കയറുന്നത്. ദിമാപൂർ നാഗാലാൻഡിലാണ്. നമുക്ക് പോകാനുള്ളത് മണിപ്പൂരിലേക്കാണ്. മണിപ്പൂർ ഇംഫാലിലേക്ക്. മണിപ്പൂർ 1947-ൽ ഇന്ത്യ സ്വതന്ത്ര രാജ്യമായ സമയത്ത് സ്വന്തമായ ഒരു രാജ്യമായി നിന്നിരുന്ന സ്ഥലമാണ്. പിന്നീട് 1949-ലാണ് ഇന്ത്യയോട് കൂടെ ചേരുന്നത്. ഏകദേശം രാത്രി 10 മണിയോട് കൂടിയാണ് ദിമാപൂരിൽ ഞങ്ങൾ എത്തുന്നത്. ദിമാപൂരിൽ നിന്നും മണിപ്പൂരിലേക്ക് 7-8 മണിക്കൂർ നീണ്ട യാത്രയുണ്ട്. ഷെയർ ടാക്സി അല്ലാതെ മറ്റു മാർഗങ്ങളൊന്നുമില്ല. നാഗാലാൻഡ് സർക്കാരിന്റെ ഒരു ബസ് സർവീസ് എല്ലാ ദിവസവും രാവിലെ മണിപ്പൂരിലേക്കുണ്ട്. പക്ഷേ ഞങ്ങൾ എത്തിയപ്പോഴേക്കും രാത്രിയായിരുന്നു. ഷെയർ ടാക്സി അല്ലാതെ മറ്റു മാർഗങ്ങളൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ ഷെയർ ടാക്സി പിടിച്ചു. ആദ്യം തന്നെ പൈസ കൊടുത്തെല്ലാം കഴിഞ്ഞു. ഞങ്ങൾ വണ്ടിയിൽ കയറിയപ്പോഴാണ് അറിയുന്നത് സീറ്റൊന്നുമില്ല. പച്ചക്കറിയുടെ കൂമ്പാരങ്ങൾക്ക് മേലെ ഇരുന്നു കൊണ്ടാണ് ഞങ്ങളുടെ 8 മണിക്കൂർ നീണ്ട യാത്ര. രാവിലെ ആയപ്പോഴേക്കും ഞങ്ങൾ ഇംഫാലെത്തി. ഞങ്ങൾക്ക് പോകാനുള്ളത് മയാങ് ഇംഫാലിലേക്കാണ്. അവിടെ ഞങ്ങൾ മുഹമ്മദ് ക കാത്തിരിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ഞങ്ങൾ മുഹമ്മദ് കയുടെ വീട്ടിലെത്തി. മുഹമ്മദ് കയുടെ മോന്റെ മുടി കണ്ടോ? അയ്യോ, അത് കണ്ടപ്പോൾ എനിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടു. അവിടുത്തെ കുട്ടികൾ കളർ ചെയ്തൊന്നല്ല, പക്ഷെ മുടിയൊക്കെ ചുവന്ന മുടിയാണ്. ഇത് നമ്മുടെ മറ്റൊരു സുഹൃത്താണ്. ഇവരുടെ വീട്ടിലേക്കാണ് ഞങ്ങൾ അടുത്ത യാത്ര പോയത്. അവിടെ ആ സമയത്ത് മഴയൊക്കെ പെയ്ത് തോടും പുഴയൊക്കെ നിറഞ്ഞു നിൽക്കുന്ന സമയമാണ്. മൊത്തത്തിലൊരു പച്ചപ്പ്, എന്താ പറയാ, അടിപൊളി യാത്രയായിരുന്നു കേട്ടോ ആ യാത്ര. ഓരോ യാത്രയും ഒരുപാട് സുഹൃത്തുക്കളെ തന്നു.
ഹായ്.
ഹായ്. അസ്സലാമു അലൈക്കും.
വലൈക്കും.
നമ്മുടെ ഇന്ത്യ എത്ര സുന്ദരമാണ്. നമ്മുടെ ഇന്ത്യയുടെ സൗന്ദര്യം അറിയണമെങ്കിൽ ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലണം.